അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പീസ് റേഡിയോ വിജയപീഠം വിജയപീഠം പ്രോഗ്രാമിൻ്റെ ഒരു പുതിയ എപ്പിസോഡ് ഇൻഷാ അല്ലാഹ് നമ്മളിവിടെ ഏഹ്, കാണുകയാണ്, കേൾക്കുകയാണ്. വിജയപീഠം പ്രോഗ്രാമിൽ നമ്മൾ വ്യത്യസ്തരായിരിക്കുന്ന ജീവിത യാത്രയിൽ വിജയത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുന്ന പ്രതിഭകളായ ആളുകളെ ആ, ശ്രോതാക്കളെ മുമ്പിലേക്ക് കൊണ്ടുവരുന്ന ഒരു പ്രത്യേക പ്രോഗ്രാമാണ് വിജയപീഠം പ്രോഗ്രാം. ഇതിനകം ആ, ഒട്ടേറെ പ്രതിഭകൾ ആ, പീസ് റേഡിയോ വിജയപീഠം പ്രോഗ്രാമിൽ നമ്മൾ പരിചയപ്പെട്ടു കഴിഞ്ഞു. ഇന്ന് നമ്മുടെ മുമ്പിലുള്ളത് അതിവിശിഷ്ടനായ ഒരു അതിഥിയാണ്. ആ, പ്രായം കൊണ്ട് ഏറ്റവും ആ, ചെറിയ സ്ഥാനത്ത് നിൽക്കുകയാണെങ്കിലും ആ, അറിവ് കൊണ്ട് അഥവാ അവൻ്റെ സ്ഥാനം കൊണ്ട് മികച്ചു നിൽക്കുന്ന, വിശുദ്ധ ഖുർആനുമായി വിശുദ്ധ ഖുർആൻ്റെ പഠനവുമായി അതിൻ്റെ ആ, മനപ്പാഠ പഠനവുമായി ബന്ധപ്പെട്ട് ഏറെ മുന്നിൽ നിൽക്കുന്ന, മികച്ചു നിൽക്കുന്ന, അതും വ്യത്യസ്ത വഴിയിൽ മികച്ചു നിൽക്കുന്ന ഒരു അതിഥിയെയാണ് ഇൻഷാ അല്ലാ നമുക്ക് ആ, ഇന്ന് ലഭിച്ചിട്ടുള്ളത്. ആ, വിസ്ഡം യൂത്തിൻ്റെയും അതോടൊപ്പം തന്നെ ജാമിയ അൽ ഹിന്ദ് അൽ ഇസ്ലാമിയ മിനി ഊട്ടി, അതോടൊപ്പം ആ, ഇതിൻ്റെ രണ്ടിൻ്റെയും ആഭിമുഖ്യത്തിൽ ആ, സൗദി എംബസിയുമായി ചേർന്ന് നടത്തിയ അൽ മഹാറ വിശുദ്ധ ഖുർആനിലെ വ്യത്യസ്ത മത്സര വിഭാഗങ്ങൾ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തിയിട്ടുള്ള വ്യത്യസ്ത മത്സര വിഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള അൽ മഹാറ പ്രോഗ്രാമിൽ അതിലെ ഒരു പ്രധാന പ്രോഗ്രാമിൽ ആ, മൂന്നാം സ്ഥാനം ലഭിക്കുകയും അതോടൊപ്പം തന്നെ ആ, തൻ്റെ ഖുർആൻ പഠനം ആ, മറ്റു പഠനത്തോടൊപ്പം സ്കൂൾ പഠനത്തോടൊപ്പം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു കുഞ്ഞു അതിഥിയാണ് ആ, നമ്മുടെ മുമ്പിലെത്തിയിട്ടുള്ളത്. നമുക്ക് നമ്മുടെ അതിഥിയിലേക്ക് പോകാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പേര് മെഹ്ബീറാണ്.
ഉം.
ഞാൻ പറയുന്നതിന് അപ്പുറം നല്ലത് എനിക്ക് തോന്നുന്നു MAHBEER തന്നെ പറയാണ്. എന്താണ് പേര്, എവിടെയാണ് വീട്, ആ, ആരൊക്കെ വീട്ടിലുള്ളത് എന്നൊക്കെ പറഞ്ഞ് തുടങ്ങാം.
എൻ്റെ പേര് MAHBEER.
ആരാണ് ഈ പേരിട്ടത്?
ആ ഉമ്മച്ചി.
ഉമ്മച്ചിയായിരിക്കും. ഉമ്മച്ചിയാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഉമ്മച്ചി പറഞ്ഞോ?
ആ ഉമ്മച്ചി.
ഉമ്മച്ചിയായിരിക്കും. ഓക്കെ. വീട്
വീട് കാടാമ്പുഴ,
കാടാമ്പുഴ എന്ന് പറയുമ്പോൾ ഏത് ജില്ലയാണത്?
മലപ്പുറം.
മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴയാണ് സ്ഥലം. ഇപ്പോൾ വീട്ടിലാരൊക്കെയാണുള്ളത്?
വീട്ടിൽ ഇപ്പോൾ മൂത്തമ്മ, പിന്നെ ഉമ്മ, ഉമ്മമ്മ, പിന്നെ ഇപ്പപ്പ, പിന്നെ പിന്നെ ഞാനും കസിനും എൻ്റെ ഉമ്മച്ചി.
ഉം. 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 ഞാനും. ഓക്കെ. അപ്പോൾ വീട് കാടാമ്പുഴയാണ്. പിന്നെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്
ഇപ്പോൾ ഞാൻ രണ്ടത്താണി അൽമനാർ.
രണ്ടത്താണി അൽമനാർ പബ്ലിക് സ്കൂളാണ്. ഓക്കെ. അത് എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ അഞ്ചാം ക്ലാസ്സിൽ.
അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. പീസ് റേഡിയോ മുമ്പേ കേട്ടിട്ടുണ്ടോ? പീസ് റേഡിയോയെക്കുറിച്ച് അറിയോ മുമ്പേ?
ആ ഇങ്ങോട്ട് വന്നിട്ടില്ല ഇതുവരെ.
വന്നിട്ടില്ല, പക്ഷേ കേട്ടിട്ടുണ്ട്.
ആ കേട്ടിരിക്കുന്നു.
കേട്ടിട്ടുണ്ട്. എങ്ങനെയാണ് കേട്ടിട്ടുള്ളത്?
ഞാൻ ഓരോ ഇപ്പോൾ ഞാൻ ഓരോ പരിപാടിയിലൊക്കെ പോകുമ്പോൾ പീസ് റേഡിയോനെ കുറിച്ചിട്ട് പറയുമ്പോൾ അങ്ങനെയൊക്കെ
ഉം. കേൾക്കാറുണ്ട്. പീസ് റേഡിയോ കേട്ടിട്ടുണ്ടോ? പീസ് റേഡിയോയുടെ പ്രോഗ്രാം എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ?
ഇല്ല. അപ്പോൾ പീസ് റേഡിയോയുടെ പ്രോഗ്രാമുകൾ, കുട്ടികൾക്കുള്ള പ്രോഗ്രാമുകൾ ഇഷ്ടംപോലെ ഉണ്ട് റേഡിയോയിൽ. അതുപോലെ ഇപ്പം poomarathanalil പ്രോഗ്രാമുണ്ട്, അതുപോലെ തന്നെ ലൈവ് ക്വിസുകളുണ്ട്, ഫാമിലി ക്വിസുകളുണ്ട്. അങ്ങനെ ഒരുപാട് പ്രോഗ്രാമുകൾ നമ്മൾ കുട്ടികൾക്ക് പങ്കെടുക്കാൻ പറ്റുന്ന പ്രോഗ്രാമുകളുണ്ട്. അഞ്ചാം ക്ലാസ്സിലല്ലേ പഠിക്കണമെന്ന് പറഞ്ഞാൽ? നാല് വരെ എവിടെയായിരുന്നു?
രണ്ട് മുതലാണ് അൽമനാർക്ക് ചേർത്തത്.
രണ്ട് മുതൽ അൽമനാർക്ക് ചേർന്നത്. അപ്പം ഹിഫ്ലിൻ്റെ ഒരു വിഭാഗവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലിരിക്കുന്നത് അല്ലേ? അതിൽ മെഹബീറിൻ്റെ ഭാഗത്തു നിന്ന് ഒരുപാട് ഇൻസ്പിറേഷൻ കിട്ടേണ്ടത് കുട്ടികൾക്ക് കിട്ടേണ്ടതുണ്ട്. കാരണം എന്താ പറയുക, ഇപ്പം എത്ര വയസ്സായിട്ടുണ്ടാവും ഏകദേശം?
പത്ത്.
പത്ത് തീർന്നു, പത്ത് തികഞ്ഞു അല്ലേ? അപ്പോൾ പത്ത് വയസ്സിൽ ഖുർആൻ മനഃപ്പാഠമാക്കാൻ കഴിയുമോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും. നമ്മൾ കുട്ടികളോടൊക്കെ ചോദിക്കുമ്പോൾ പിന്നെ മനഃപ്പാഠമാക്കാൻ വേണ്ടിയിട്ട് ഇപ്പം പദ്യം മനഃപ്പാഠമാക്കണം, അതല്ല എങ്കിൽ ഏതെങ്കിലും ഒരു കവിത കൊടുത്തിട്ട് മനഃപ്പാഠം, ഓ ഇതൊക്കെ പാടൊന്നും കഴിയൂല എന്ന് പറയും അല്ലേ? അപ്പോൾ അതിനെ ഒരു വെല്ലുവിളിയായിട്ടാണ്, അതല്ലെങ്കിൽ അതെല്ലാം കഴിയും എന്ന് മറ്റുള്ളവർക്ക് കൂടി പറഞ്ഞു കൊടുക്കാൻ കൂടെയാണ് ഈ പ്രോഗ്രാം അല്ലേ?
ഉം.
അത് നമ്മൾ തെളിയിച്ചിട്ടുണ്ട്.
ഉം.
ഏഹ് അത് തെളിയിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത മിനിറ്റുകളിൽ എന്ത് ചെയ്യണം, ആളുകൾ കാണിച്ചു കൊടുക്കണം. അതിൽ ഇപ്പോൾ അൽമഹാറ പ്രോഗ്രാമിലാണ് ഇങ്ങനെ ഒരു പ്രതിഭ തൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ളത് നമ്മളാളുകളൊക്കെ അറിഞ്ഞത്. അങ്ങനെയാണ് നമ്മൾ റേഡിയോയിലേക്ക് ഇങ്ങോട്ട് ക്ഷണിച്ചത് അല്ലേ? ഓക്കെ. ഈ അൽമഹാറയിൽ ഏത് പ്രോഗ്രാമിലാണ് MAHBEER പങ്കെടുത്തത്?
തസ്ഫിയ.
തസ്ഫിയ. അപ്പോൾ അൽമഹാറ എന്ന് പറഞ്ഞാൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഖുർആൻ മനഃപ്പാഠമാക്കുന്ന മത്സരമുണ്ട്, മനഃപ്പാഠമാക്കിയവർക്കുള്ള മത്സരമുണ്ട്. അതുപോലെ തന്നെ നോക്കി ഓതിയിട്ട് അതിൻ്റെ തജ്വീദുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, തെർത്തിയിൽ അതിൻ്റെ വിഷയമുണ്ട്. അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഖുർആനുമായി ബന്ധപ്പെട്ട ഒരു വലിയ സമ്മാനങ്ങളൊക്കെ പ്രഖ്യാപിച്ചിട്ടുള്ളൊരു പ്രോഗ്രാമായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജാമിയ മിനിയ മിനിയൂട്ടിലെ ജാമിയ അൽ ഹിന്ദിലാണ് നടന്നത് അല്ലേ?
ഉം. ഉം.
യെസ്. അതിൻ്റെ തസ്ഫിയ എന്ന വിഭാഗത്തിലാണ്
തേർഡ്.
Third prize. എത്ര കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നതിൽ?
ഒരു പന്ത്രണ്ട്.
പന്ത്രണ്ട് ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്. പന്ത്രണ്ട് ആൾ പങ്കെടുത്ത പരിപാടിയിൽ തേർഡിൽ വന്നു. പിന്നെ മഹാറയിൽ അത് അവതരിപ്പിച്ചു അല്ലേ? ഓക്കെ. നമുക്ക് തസ്ഫിയയുടെ ഭാഗത്തേക്ക് ഇൻഷാ അല്ലാഹ് പോകേണ്ടതുണ്ട്. അതിനു മുമ്പ് എവിടെയായിരുന്നു പിന്നെ ഹിഫ്ള് പഠിച്ചിരുന്നത് എന്ന് അറിയാൻ ആളുകൾ കൗതുകമുണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഇപ്പം ഹോസ്റ്റലിൽ പോയിരുന്ന് അവിടെ പിന്നെ ഭയങ്കര പ്രയാസമാണ്, ഭക്ഷണമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞ് ഹോസ്റ്റലിൽ പോകില്ല എന്നൊക്കെ പറഞ്ഞ് വാശിയിരിക്കുന്ന ആളുകളുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഹോസ്റ്റലിൽ നിന്നാണോ പഠിച്ചത് അതോ ഓൺലൈനാണോ പഠിച്ചത് എന്നൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കണം അല്ലേ?
ഓൺലൈൻ.
ശരി. അപ്പോൾ ഓൺലൈനാണോ പഠിച്ചത്?
ഉം. ഓൺലൈൻ.
ഓൺലൈനാണ് പഠിച്ചത്. അപ്പോൾ അത് വലിയൊരു അത്ഭുതമാണ് തോന്നിയിട്ടുണ്ടോ?
ഉം.
അപ്പോൾ ഞങ്ങളൊക്കെ കോളേജിലൊക്കെ പോയി പഠിച്ച് ഹോസ്റ്റലിൽ ഉസ്താദ്മാരെ കൂടെ ഇരുന്ന് പിന്നെ അടി കിട്ടി, പിന്നെ ഭക്ഷണം കിട്ടാതെ, അതുപോലെ തന്നെ വീട്ടിൽ പോകാൻ പറ്റാതെ, ഉമ്മാനെ കാണാൻ പൂതിയായി, വാപ്പായെ കാണാൻ, അങ്ങനെയൊക്കെ ഓരോരോ ടെൻഷനൊക്കെ ഉണ്ടാവില്ലേ?
ഉം.
അപ്പോൾ ആ ടെൻഷനുകളൊക്കെ ഒഴിവാക്കി ഉമ്മാൻ്റെ കൂടെ ഇരുന്ന് വീട്ടിലിരുന്ന് ഓൺലൈനായിട്ടാണ് പഠിച്ചത്. ആദിൽ ഉസ്താദ് ചിലപ്പം ഈ പ്രോഗ്രാം എന്തായാലും കേൾക്കും. ഇവിടെ വരുന്നത് ഉസ്താദ് പറ ഉസ്താദിനോട് പറഞ്ഞിട്ടുണ്ടോ?
ആ.
പറഞ്ഞിട്ടുണ്ട്.
ആ.
മാഷാ അല്ലാ, അത് ഭയങ്കര സെറ്റായി. അപ്പോൾ ഉസ്താദ് ഇപ്പോഴും ഇപ്പോഴും ഓൺലൈൻ ക്ലാസ് ഉണ്ട്, ഉസ്താദ് തന്നെയാണ് ഉള്ളത്.
ഉം. ആ.
ആ അപ്പോൾ പിന്നെ എന്തായാലും ഉസ്താദ് അറിഞ്ഞിട്ടുണ്ടാവും, ഉസ്താദിന് വലിയ സന്തോഷത്തിലായിരിക്കും ഉണ്ടാവുക.
ഉം.
കാരണം അതിൽ ശ്രോതാക്കൾ ചിന്തിക്കേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ഇപ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെ അക്കാഡമിക് ഇയറിൽ നമ്മുടെ പിന്നെ സ്ഥാപനങ്ങളിൽ പോയിരുന്ന് അതിൻ്റെ ചിട്ടവട്ടങ്ങളും കാര്യങ്ങളും ടൈമും ഒക്കെ നിശ്ചയിച്ചു കൊണ്ടാണ് മിക്കവാറും ഓരോ സ്ഥാപനങ്ങളിലും ഹിഫ്ള് പഠനം പൂർത്തിയാക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ നിശ്ചിതമായിട്ടുള്ളൊരു കാലാവധി നിർണ്ണയിക്കപ്പെട്ട ഒരു പഠനം കൂടെ ആയിരിക്കും. പിന്നെ അതിൻ്റെ ദൗറയും കാര്യവും കഴിയുമ്പോഴേക്ക് ഏകദേശം ഒരു മൂന്ന് വർഷത്തിൻ്റെ ഇടയിൽ ഇത് പൂർത്തിയാക്കുന്ന കോളേജുകളുണ്ട്. അതിൻ്റെ താഴെ സമയം ഉപയോഗിച്ചുകൊണ്ടും പൂർത്തിയാക്കുന്നവരുണ്ട്. എന്നാൽ ഇതിന് അതിനപ്പുറം ഓൺലൈൻ വഴിയാണ് നമ്മുടെ MAHBEER ഈ ഖുർആൻ തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. ഇനി അവൻ എവിടെ എത്തി, എത്രത്തോളം അത് പഠിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് അതിൻ്റെ രൂപം, അതിൻ്റെ അതിൽ തന്നെ എത്ര വൈവിധ്യമുണ്ട് എന്നൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് അറിയേണ്ടതുണ്ട്. ഇപ്പോൾ എത്ര ജുസ്?
ഇപ്പോൾ ഇരു ഇരുപത്താറ്.
ഇരുപത്താറ് ജുസ് പഠിച്ചു. എത്ര വർഷമായി പഠനം തുടങ്ങിയിട്ട്?
മൂന്ന് വർഷത്തോളമായി.
മൂന്ന് വർഷത്തോളമായി. അപ്പോൾ ഏകദേശം ഒരു രണ്ടര വർഷം കഴിഞ്ഞു.
ഉം.
രണ്ടര വർഷമായപ്പോഴേക്ക് ഓൺലൈൻ വഴി മനഃപ്പാഠമാക്കാനുള്ള കഴിവുകളും കാര്യങ്ങളൊക്കെ ശേഷിയൊക്കെ വന്നു.
ഉം.
അപ്പോൾ ഇത് പിന്നെ പഠിക്കാൻ കഴിയുമെന്ന് എങ്ങനെയാണ് മെഹബൂറിന് തോന്നിയത്?
പഠിക്കാൻ കഴിഞ്ഞു. ഞാൻ ചെറിയ കുട്ടിയായപ്പോൾ തന്നെ ഞാൻ ഉമ്മച്ചി ഇങ്ങനെ ഓരോ സുഹൃത്ത് ഇങ്ങനെ പഠിപ്പിച്ച് കേൾപ്പിച്ച് തരും.
എങ്ങനെ, മൊബൈലിട്ടിട്ടാണോ അതോ?
മൊബൈലിലിട്ടിട്ട് പിന്നെ ടി വിയിൽ ഇട്ടുതരും. അങ്ങനെ ഞാൻ കേട്ട് പിന്നെ എനിക്കൊരു ഖുറാനോടൊരു ഇഷ്ടം തോന്നിയിട്ട്
അത് ഇഷ്ടം തോന്നാനുള്ള കാരണം എന്താണ്? ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അല്ലേ?
അത്
അപ്പോൾ അത് വലിയൊരു ഘടകമാണ്. മാതാപിതാക്കളാണ് ശരിക്കും ഇതിൻ്റെ മുന്നിൽ നിൽക്കേണ്ടത് അല്ലേ?
ഉം. അതാ പിന്നെ
ഉമ്മയാണ് അതിൻ്റെ ഫുൾ ഇൻസ്പയർ ചെയ്ത ആൾ.
ഉം.
ആദ്യം കേൾപ്പിച്ചു തന്നു, അങ്ങനെ അത് കേട്ടു, അങ്ങനെ ഖുർആനോട് പ്രത്യേക ഒരു ഇഷ്ടം തോന്നി.
ഉം.
ഖുർആൻ അങ്ങനെയാണ്.
ഉം.
ഖുർആനോട് നമ്മൾ എത്ര അടുക്കുന്നോ അത്രയും ഖുർആൻ നമ്മളിലേക്ക് ഇങ്ങനെ അടുക്കും.
അത്ര.
നമ്മളെത്ര കാണാതെ പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുന്നോ അത്രയും നമ്മൾ മനസ്സിലേക്ക് ഇതിങ്ങനെ വരും. അതേപോലെ തന്നെ ഖുർആനോട് എത്ര നമ്മൾ അകലുന്നോ അത്രയും നമ്മളെ തലേന്ന് നിന്ന് ഇങ്ങനെ ഇറങ്ങിപ്പോവുകയും ചെയ്യും.
ആ. പോ- പോ-
അതുകൊണ്ടാണ് ഹിഫ്ള് പഠിക്കുന്ന ആളുകൾ എന്ത് ചെയ്യാറുള്ളത്, അത് പിന്നെ തുടർത്തിക്കൊണ്ട് പോകാനുള്ള ആ ദൗറകളൊക്കെ ചെയ്യാറുള്ളത് അല്ലേ?
ദൗറകൾ.
അപ്പം ഇപ്പോൾ ഏത് മുതലാണ് ആദ്യം പഠിച്ചു തുടങ്ങിയത്? താഴെ നിന്ന് അങ്ങോട്ട് മുകളിലേക്കാണോ, അഥവാ അമ്മ ജുസ് ആണോ തുടങ്ങിയത്, അതോ ആദ്യം മുതൽ മുകളിൽ നിന്നാണോ തുടങ്ങിയത്?
താഴെ നിന്ന് അഞ്ച് ദിവസം എനിക്ക്
താഴെ നിന്ന് അഞ്ച് ജുസ് ആദ്യം.
പഠിച്ചു. പിന്നെ പിന്നെ മേലേക്ക് പോയി. പിന്നെ അവിടുന്ന് പിന്നെ ഇരുപത്തൊന്നായി.
എത്ര സൂറത്തുണ്ട് സത്യത്തിൽ ഖുർആനിൽ?
ഖുറാനിൽ നൂറ്റി പതിനാല്.
ബക്കറ മുതൽ എത്ര സൂറത്തിൻ്റെ പേര് താഴോട്ട് അറിയും? ഒന്ന് പറഞ്ഞു നോക്കാം. സൂറത്തുൽ ഫാത്തിഹ.
സൂറത്തുൽ ഫാത്തിഹ, സൂറ ബക്കറ, സൂറ ആലിമ്രാൻ, സൂറ നിസ, സൂറ മാഇദ, സൂറ അൻആം, സൂറ അറാഫ്, സൂറ അൻഫാൽ, സൂറ തൗബ, സൂറ യൂനുസ്,
ഉം. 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 മാഷാ അല്ലാ. അപ്പോൾ അതറിയാം. ഇനി താഴത്തുനിന്ന് അങ്ങോട്ട് പറഞ്ഞു നോക്കാം നമുക്ക്. സൂറത്തു നാസ്.
സൂറത്തുന്നാസ്, സൂറ ഫലഖ്, സൂറ ഇഖ്ലാസ്, സൂറ മസദ്, സൂറ നസ്ർ, സൂറ
ഉം. ഉം. ആ മാഷാ അല്ലാ. അപ്പോൾ ഇതൊരു ഇതൊരു ഇത് ടാസ്ക്കാണ്.
ഉം.
ചില കുട്ടികൾ ഇത് പഠിച്ചിങ്ങനെ പോരുമ്പോഴേ പേരൊന്നും എനിക്കറിയില്ല. നമ്മളിങ്ങനെ പോരാ ബസ്സിലൊക്കെ പോകുമ്പോഴങ്ങനെയല്ലേ, ബസ്സിലിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഇപ്പോൾ എവിടെ എത്തി ചോദിച്ചാൽ കൊണ്ടോട്ടി എത്തി. ഇപ്പോൾ തൊട്ട് മുമ്പത്തെ സ്റ്റോപ്പ് ചെയ്തിരുന്നു, അതെനിക്കറിയില്ല. അതിൻ്റെ മുമ്പത്തോ അതും അറിയില്ല. ഇപ്പോൾ എവിടെ എത്തി, ഇപ്പോൾ കൊണ്ടോട്ടി എത്തി, അതെങ്ങനെ പുറത്തേക്കൊക്കെയാണ് പറഞ്ഞത് അല്ലേ. ഇങ്ങനെയുണ്ട്. ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സൂറത്ത് അറിയും, തൊട്ട് മുമ്പേ പഠിച്ച സൂറത്ത് ഏതാ അതിപ്പോൾ അതറിയില്ല. അങ്ങനെയല്ല MAHBEER, മാഷാ അല്ലാ. അപ്പോൾ ഇത് നിലനിർത്തി കൊണ്ടുപോകാനുള്ള സിസ്റ്റവും കാര്യങ്ങളൊക്കെ ഈ പഠനത്തിൻ്റെ ഭാഗത്ത് എന്ത് ചെയ്യുന്നുണ്ട്, ഉസ്താദ് പഠിപ്പിച്ചു തരുന്നുണ്ട് അല്ലേ.
ഉം.
അപ്പോൾ ഉസ്താദിന് നമുക്ക് ഭയങ്കരമായിട്ടൊരു സല്യൂട്ട് കൊടുക്കാം അല്ലേ.
ഉം.
അള്ളാഹു അത് കബൂലാക്കട്ടെ ഇൻഷാ അല്ലാ.
ആമീൻ.
പിന്നെ പഠിച്ച ഭാഗങ്ങളൊക്കെ ഇപ്പം മനപ്പാടുണ്ടോ അതോ കുറച്ചൊക്കെ മറന്നോ?
ആ ഏകദേശം ആ ഏകദേശം ഇപ്പോൾ ഇപ്പോൾ റിവിഷൻ ചെയ്തുകൊണ്ടിരിക്കുക.
റിവിഷൻ ചെയ്തു. എങ്ങനെയാണ് റിവിഷൻ്റെ പിന്നെ രീതി എങ്ങനെയാണ്?
ആയ ഫസ്റ്റ് പറഞ്ഞു പോവുക, ഓരോ ആയത്തിൻ്റെ ഫസ്റ്റ് ഇങ്ങനെ പറയാ. ഇപ്പോൾ അലിഫ്ലാം ദാലിക്കൽ തബല്ലദീന
അതൊരു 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 വേറെ ടാസ്ക്കാണ്. അത് ഞാൻ പറയാം, അതെൻ്റെ അടുത്ത് എനിക്കറിയാം, എൻ്റെ അടുത്തൊരു സാധനം ഉണ്ടെന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്.
നല്ല സ്പീഡിൽ പറയാം.
അതല്ല ഞാൻ ചോദിച്ചത്. ഇപ്പം നമ്മൾ അങ്ങനെ പറഞ്ഞാൽ ഇപ്പോൾ ആയത്ത് ഫുള്ള് പഠിക്കൂലല്ലോ. ഇല്ല, നമുക്ക് എങ്ങനെയാണ് ഈ ആയത്തുകൾ ഇപ്പോൾ നമുക്ക് ഞാനൊരു സൂറത്ത് പറയാം, സൂറത്തുൽ മുൽക്ക്.
ഉം.
ഇപ്പോൾ പഠിച്ച്, അതായത് കുറേ മുമ്പേ പഠിച്ച ഒരു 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 ഭാഗമാണല്ലോ സൂറത്തുൽ മുൽക്ക്.
ഉം.
ആദ്യം മുതൽ താഴോട്ട് അങ്ങോട്ട് മുകളിലേക്കാണല്ലോ പഠിച്ചു കൊണ്ടുവന്നത് അല്ലേ. ആദ്യത്തെ അഞ്ച് ജുസ് ആദ്യം പഠിച്ചു, പിന്നെയാണ് ബാക്കിയുള്ള ഭാഗങ്ങൾ നമ്മൾ പഠിച്ചത്.
ഉം. ഉം.
അപ്പം സൂറത്തുൽ മുൽക്കിൻ്റെ ആദ്യ ഭാഗം ഒന്ന് ഓതി കേൾപ്പിക്കോ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. تبارك الذي بيده الملك وهو على كل شيء قدير. الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا وهو العزيز الغفور. الذي خلق سبع سماوات طباقا ما ترى في خلق الرحمن من تفاوت فارجع البصر هل ترى من فطور. ثم ارجع البصر كرتين ينقلب إليك البصر خاسئا وهو حسير. ولقد زينا السماء الدنيا بمصابيح وجعلناها وجعلناها رجوما للشياطين وأعتدنا لهم عذاب السعير.
മാഷാ അല്ലാഹ്. അപ്പോൾ ഇതാണ് ഞാൻ ചോദിച്ചത്. ചില ആളുകൾക്ക് എന്ത് ചെയ്യൂല, പിന്നെ ഹിഫ്ളൊക്കെ പഠിച്ചിട്ടുണ്ടാവും, ഹാഫിള് എന്നൊക്കെ പറയും. പിന്നെ ഒരു രണ്ട് കൊല്ലമൊക്കെ കഴിഞ്ഞ് അവനോട് ആദ്യം പഠിച്ച സൂറത്ത് ഏതെന്ന് വെച്ചാൽ ഞാനും സൂറത്ത് മുൽക്കൊക്കെ പഠിച്ചിട്ടുണ്ട്, പിന്നെ എല്ലാം അറിയാം, അതുകൊണ്ടാണ് ഹാഫിളായത് അല്ലേ. എന്നാൽ സൂറത്തുൽ മുൽക്കിൻ്റെ ആദ്യം ഓതിയാന്ന് പറഞ്ഞാൽ ആദ്യത്തെ ആയത്തൊക്കെ ഓതും, പിന്നെ രണ്ടോ മൂന്നോ ആയത്തൊക്കെ കഴിയുമ്പോഴേക്കും ഇങ്ങനെ ഹൈ പറഞ്ഞുകൊണ്ടിരിക്കും അല്ലേ.
ഉം. ഉം.
അപ്പോൾ അതല്ല, അപ്പോൾ അതിനെ കൃത്യമായി വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഓതി മനസ്സിലാക്കാനുള്ളൊരു സിസ്റ്റവും കാര്യമൊക്കെ ഉസ്താദ് പറഞ്ഞിട്ടുണ്ടാവും, അതനുസരിച്ച് തന്നെ മുന്നോട്ട് പോകുന്നുണ്ടാവും അല്ലേ.
ഉം.
അപ്പോൾ ഇത് ഖിറാത്ത് കേട്ടപ്പോൾ മാഷാ അല്ലാഹ് നല്ല ഖിറാത്ത്. അള്ളാഹു നിലനിർത്തി തരട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളുടെ പ്രാർത്ഥന ഉണ്ടാവും. അപ്പോൾ ഇത് ഒരു കൂട്ടത്തിലൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ഇങ്ങനെയൊക്കെ ഓതുന്ന ഒരാൾക്ക് വേണമെങ്കിൽ തറാവീഹിനൊക്കെ ഇമാമത്ത് നിൽക്കാം, നമ്മൾ ശ്രമിച്ചിട്ടുണ്ടോ?
ഉം. ആ.
എവിടെ?
നാട്ടിലുള്ള പള്ളിയിലും നിൽക്കലുണ്ട്. പിന്നെ എൻ്റെ സാറ് എന്നെ കൊണ്ടായിരുന്നു. സാറിൻ്റെ സാറ് തൃശ്ശൂർ പള്ളിയുണ്ട്, ചൊവ്വല്ലൂർ പടി.
ആദിൽ ഉസ്താദോ?
ഉം.
ആ,
അവിടെ ഇമാം വന്നിരുന്നു. ചൊവ്വല്ലൂർ പടി,
ചൊവ്വല്ലൂർ പള്ളിയിൽ അവിടെ തറാവീഹിന് ഇമാമത്തുണ്ട്.
ചൊവ്വല്ലൂർ പടി. ആ.
അപ്പോൾ ഇത്രയും ചെറുപ്പത്തിൽ നമുക്കതിന് കഴിയുമെന്നുള്ളത് നമ്മുടെ MAHBEER നമുക്ക് തെളിയിച്ചു തന്നിട്ടുണ്ട്. ഇനി മഹബീറിൽ വേറെയും കുറച്ച് കഴിവുകൾ ഖുർആനുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഞാൻ അത് ചെറിയൊരു പരീക്ഷണം ഇൻഷാ അല്ലാ ഇവിടെ നമുക്ക് വേണ്ടിയിട്ട് പറയാണ്. ഇപ്പം നമ്മൾ സത്യം പറഞ്ഞാൽ ഇപ്പോൾ സൂറത്തുൽ കഹ്ഫ് അല്ലെങ്കിൽ സൂറ ബഖറ ഇതൊക്കെ നമുക്ക് മനഃപ്പാഠമായിട്ടുണ്ടാവാം. പക്ഷേ അതിൽ ഒരു ഓരോരോ ഇതിൻ്റെ ഖുർആനുമായി ബന്ധപ്പെട്ട് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഖുർആനിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ വ്യത്യസ്തമായിരിക്കുന്ന മധുരങ്ങളിലേക്ക് പോകാൻ പറ്റും. അതിൽപ്പെട്ട ഒന്നാണ് ഈ ആയത്തുകളുടെ ആദ്യ ഭാഗം ഇങ്ങനെ പറഞ്ഞു പോകുക എന്നുള്ളത്. അത് കഴിയൂലേ?
ഉം.
ഞാൻ വെറുതെ പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ വെറുതെ ഒരു സംഭവം തള്ളിയേക്കൊന്നല്ലല്ലോ.
ഏ? ആ.
അല്ല അല്ല. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ നമുക്ക് അതൊന്ന് കേട്ട് നോക്കാം. ഏത് ഇപ്പോൾ സൂറ ബഖറ ആദ്യ ആയത്തിൻ്റെ ആദ്യ ഭാഗം ആദ്യ ഭാഗം അങ്ങനെ പറഞ്ഞു പോകാം. എന്നിട്ട് ഞാൻ വേറെ സംഭവം ഉണ്ട്, നമുക്കതിലേക്ക് വരാം.
ആ.
ഓക്കെ, കുറച്ച് പറഞ്ഞാൽ മതി, ഒരു പത്ത് പത്തായത്ത് പതിനഞ്ചായത്തൊക്കെ പറയാം ഇൻഷാ അല്ലാ. ഒന്നാമത്തെ സൂറ ആയത്ത് അലിഫ് ലാം മീം.
ألف لام ذلك الكتاب الذين يؤمنون الذين يؤمنون أولئك على إن الذين كفروا ختم الله ومن الناس يخادعون وإذا قيل لهم ألا إنهم وإذا قيل لهم آمنوا وإذا لقوا الذين الله يستهزئون أولئك الذين പിന്നെ مثلهم صم بكم أو كصيب يكاد.
മതി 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 മാഷാ അല്ലാ. ഇത് ചില ആളുകൾക്ക് ഇത് മനസ്സിലായിട്ടുണ്ടാവില്ല.
ആ.
ഇത് കേട്ടപ്പോൾ എന്താ വിചാരിച്ചിട്ടുണ്ടാവും അറിയാം, ഇത് ആ ഇതൊക്കെ ഒരു ആയത്താണ് വിചാരിച്ചിട്ടുണ്ടാവും.
ഇത്രയൊക്കെ സ്പീഡിൽ പറയാം.
ഇത് ഓരോ ആയത്തുകളുടെയും തുടക്കമാണ് അല്ലേ, ഓരോ ആയത്തുകളുടെയും തുടക്കം. ഇതേപോലെ തന്നെ മഹബീബിന് അറിയുന്ന മറ്റൊരു സംഭവമുണ്ട്. ഓരോ പേജുകളിൽ തുടങ്ങുന്ന ആയത്തുകൾ ഏതാന്നുള്ളത്. ഇപ്പോൾ അലിഫ് ലാമീം ദാലിക്കൽ കിതാബ് മസലുഹും കമസലിൽ പിന്നെ അവിടുന്ന്
മസലും കിണ്ടുള്ള വെജ് ഒബഷിരി വഇദ് ഖാല റബ്ബുക ഖുൽനാ ഇഹ്ബിത്തു
ആ അടുത്ത പേജ്, അടുത്ത പേജ്, അടുത്ത പേജ്, അടുത്ത പേജ്,
വഇദ് നജയ്നാകും.
ഫിർഔൻ. മാഷാ അല്ലാ. അപ്പോൾ അങ്ങനെ ഇത് എങ്ങനെയാണ് ഇത് പരിശ പരിശീലിച്ചത്?
അത്
എഴുതിയെടുത്താണ്ട് പരിശീലിച്ചതാണോ അതോ
അല്ല, ഞാൻ ഖുർആൻ എടുത്ത് ഇങ്ങനെ നോക്കും, ഓരോ പേജ് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ നോക്കും.
നോക്കും
സാർ പിന്നെ അങ്ങനെ ഓരോ ടെസ്റ്റൊക്കെ നടത്തും.
നടത്തും. ആ ഒരു പഠനം മുന്നോട്ട് പോകുന്നുണ്ട് അല്ലേ? അത് പൂർണ്ണമായിട്ടും അറിയാം. ഇപ്പോൾ എടുത്ത ആ ഭാഗം അത്രയും അറിയോ?
ഉം.
അറിയും. അതായത് അത്രയും പേജുകളിൽ ഏതൊക്കെ ആയത്തുകളാണ് തുടങ്ങുന്നത്, അല്ലെങ്കിൽ ഏത് ഭാഗമാണ് ആ പേജിൻ്റെ ഫസ്റ്റ് തുടങ്ങുന്നത് എന്നുള്ളത് അറിയാം അല്ലേ?
ഉം.
അതേപോലെ ഞാൻ ഉസ്താദ് പറഞ്ഞതായിട്ട് ഞാൻ കേട്ടു, മെഹബീറിന് ഇപ്പം ഇപ്പം മാ ഖബൽ, അതായത് ഒരായത്ത് ഓതിയിട്ട് അതിൻ്റെ തൊട്ട് മുമ്പത്തെ ആയത്ത് ഏതാണെന്ന് ചോദിച്ചാൽ പറയാൻ പറ്റുന്നു അല്ലേ?
ഉം.
അത് ഞാൻ നേരത്തെ ഓതിയ സൂറത്ത് മുൽക്ക് നേരത്തെ മെഹബീർ ഓതിയല്ലോ, അതിൻ്റെ ഏറ്റവും ലാസ്റ്റ് എന്ന് ഞാൻ ചോദിച്ചോട്ടെ?
ഉം.
ചോദിക്കാം. റെഡിയാണ്?
ഉം.
പിന്നെ അങ്ങനെ ഒരു പേടിയൊന്നുമില്ല. ചോദിക്കുമ്പോഴത്തേന് പതറോ എന്ന് അങ്ങനെയൊന്നുമില്ല. ഖുൽ അറഅയ്തും ഇൻ അഹ്ലകനി അല്ലാഹു വമൻ മഇയ ഔ റഹിമന.
ما قبله.
മാ ഖബൽ,
فلما رأوه زلفة سيئة قل إنما العلم عند الله
മാ ഖബൽ, മാ ഖബൽ.
ويقولون متى هذا الوعد
മാഷാ അല്ലാഹ്. ഇതൊരു വല്ലാത്തൊരു പ്രതിഭയാണ്. അഥവാ താഴേക്ക് താഴേക്ക് നമുക്ക് ഓതാൻ പറ്റും. ഇപ്പോൾ സൂറത്ത് യാസീൻ, യാസീൻ കാണാതെ പഠിച്ച ഒരാൾക്ക് യാസീൻ വൽ ഖുർആൻ ഹക്കീം അങ്ങോട്ട് താഴോട്ട് ഓതാൻ പറ്റും. അമ്മ യതസാഅലൂൻ അനിൻ നബഇൽ അളീം എന്ന് താഴോട്ട് താഴോട്ട് ഓതാൻ പറ്റും. നേരെ മറിച്ച്
ما قبل.
മാ ഖബൽ ചോദിച്ചാലാണ് പ്രയാസം ഉണ്ടാവുക അല്ലേ? എന്തായാലും ഇനി നമുക്ക് ഒരുപാട് സമയങ്ങളൊന്നുമില്ല. വലിയ സംഭവമായിട്ടാണ് നാട്ടുകാർ ഇത് കേൾക്കുന്നവർ മനസ്സിലാക്കുക, അറിയല്ലോ.
ഉം.
അപ്പോൾ അവരുടെയൊക്കെ പ്രാർത്ഥനകൾ നമുക്ക് കിട്ടേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഉമ്മാക്ക് നല്ലൊരു തണിയായിട്ടൊപ്പം നിൽക്കേണ്ടതുണ്ട്. ഇനി ഖുർആൻ പാരായണം ചെയ്ത സമയത്ത് ഇപ്പം സൂറത്തുൽ മുൽക്ക് ഏതായാലും ഓതി, ഇനി അതിനേക്കാൾ ഒന്നുകൂടെ നന്നായി നമുക്കൊരു ഒരു ഒരു ഒന്നോ രണ്ടോ ആയത്ത് ഓതി കൊടുക്കണം.
ഉം.
കുറച്ച് വലിയ സൂറത്തിൽ തന്നെ ആയിക്കോട്ടെ.
ഉം.
പിന്നെ സൂറത്തു ആലു ഇമ്രാനിലാണെന്ന് തോന്നുന്നു അല്ലേ?
ഉം.
കുൻതും ഖൈറവും ഒന്ന് ഓതി നോക്കാം ഇൻഷാ അല്ലാഹ്.
كنتم خير أمة أخرجت للناس تأمرون بالمعروف وتنهون عن المنكر وتؤمنون بالله ولو آمن أهل الكتاب لكان خيرا لكان خيرا لهم منهم المؤمنون وأكثرهم الفاسقون.
لن يضروكم إلا أذى وإن يقاتلوكم وإن يقاتلوكم يولوكم الأدبار ثم لا ينصرون. ضربت عليهم الذلة أينما ثقفوا إلا إلا بحبل من الله إلا بحبل من الله وحبل من الناس وباءوا بغضب من الله وضربت عليهم المسكنة ذلك بأنهم كانوا يكفرون بآيات الله ويقتلون الأنبياء بغير حق ذلك بما عصوا وكانوا يعتدون.
മാഷാ അല്ലാഹ്, അള്ളാഹു ഇത് നിലനിർത്തി തരട്ടെ. പിന്നെ ജീവിതത്തിൽ ഒരിക്കലും റിയാ, കിബിർ ഇതൊന്നും വരാതെ സൂക്ഷിക്കുക. നമ്മളെപ്പോഴും പടച്ചവനോട് പ്രാർത്ഥിക്കുക, ഇത് ഖുർആൻ നമ്മുടെ മനസ്സിൽ നിന്ന് പോകാതിരിക്കാനും അതോടൊപ്പം തന്നെ ഖുർആൻ പഠിച്ച് ഉന്നതങ്ങളിലെത്താനും അള്ളാഹിനോട് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുക. അള്ളാഹു അതിനുള്ളൊരു സൗഭാഗ്യം നൽകട്ടെ. ഇനി നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു ആഗ്രഹം ഉണ്ടാവും, അല്ലെങ്കിൽ എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, എന്താകാനാണ് ആഗ്രഹം? എന്താ?
എനിക്ക് മസ്ജിദുൽ ഹറമിലെ ഇമാമ്, പിന്നെ ഒരു പണ്ഡിതനാണ്.
ആ, മാഷാ അല്ലാഹ്, മസ്ജിദുൽ ഹറമിലെ ഒരു ഇമാമാകണമെന്ന് ഞാൻ ആദ്യമായിട്ടാണ് ഒരാളിത് പറയണത് കേൾക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം, ഉമ്മാനോട് പ്രാർത്ഥിക്കാൻ പറയണം. ഏ ഇപ്പം നമ്മളെ സമയം ഏകദേശം അവസാനിക്കുകയാണ്. പിന്നെ ഉമ്മാൻ്റെ പ്രാർത്ഥനയുടെ കാര്യം പറഞ്ഞപ്പോൾ ഇപ്പോൾ മസ്ജിദുൽ ഹറമിലെ ഏറ്റവും സീനിയറായിട്ടുള്ളൊരു ഒരു ഒരു ഇമാമുണ്ട്,
യാസിർ അൽദാസ് സുദൈസ്.
അല്ല, സുദേശ്. അദ്ദേഹത്തിൻ്റെ ഉമ്മാൻ്റെ പ്രാർത്ഥനയാണ് അദ്ദേഹത്തെ ആ ഒരു സ്ഥലത്തേക്ക് സ്ഥാനത്തേക്ക് എത്തിച്ചത് എന്ന ചരിത്രം പറയുന്നുണ്ട്. എന്ന പോലെ ഇൻഷാ അള്ളാഹ് മസ്ജിദുൽ ഹറാമിലെ മസ്ജിദുൽ നബവിയിലെ ഒരു ഇമാമാകണം എന്നാഗ്രഹിച്ചുകൊണ്ടാണ് നമ്മുടെ MAHBEER അവൻ്റെ സംസാരം അവസാനിപ്പിക്കുന്നത്. ഇത്രയും പ്രകടന കഴിവുള്ള പ്രതിഭകൾ നമ്മുടെ മുമ്പിലുണ്ട്. നമ്മുടെ മക്കൾക്കും അതിനാകും, നമുക്കും അതിന് സാധിക്കും. അതിന് വേണ്ടത് പ്രാർത്ഥനയും പ്രയത്നവുമാണ്. നമുക്ക് പ്രോത്സാഹനം നൽകാനും നമ്മുടെ പിന്നിൽ നിന്ന് നമ്മളെ ചലിപ്പിക്കാനുമുള്ള ശക്തികളുണ്ട് എങ്കിൽ അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് ഇത്തരം കുട്ടികളെ അല്ലെങ്കിൽ ഇത്തരം സ്ഥാനത്തേക്കെത്താൻ നമ്മുടെ മക്കൾക്കുമാകും എന്നതിൻ്റെ വലിയൊരു തെളിവാണ് അൽഹംദുലില്ലാ ഇന്ന് നമ്മുടെ മുമ്പിൽ വിജയപീഠം പ്രോഗ്രാമിലിരിക്കുന്ന MAHBEER. മെഹബീറിന് ഉയരങ്ങളിലെത്താൻ സാധിക്കട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അതോടൊപ്പം തന്നെ സഹകരണങ്ങളും ഉണ്ടാകണമെന്ന് അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇൻഷാ അല്ലാഹ് പുതിയ ഒരു അതിഥിയെയുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.